പതിയെ പതിയെ ബിഗ് ബോസ് വീട്ടിലെ മത്സരാർത്ഥികൾ അവരുടെ ഗെയിം മാറ്റാൻ തുടങ്ങിയിരിക്കുകയാണ്. നല്ലത്, നല്ല രസമുണ്ട്. മാറ്റി ഓരോരുത്തരും എല്ലാവർക്കും എതിരെയും ഗെയിം കളിക്കുമ്പോഴേ രസമുള്ളൂ. ഇപ്പോൾ ഇന്നലെ തന്നെ നമ്മുടെ നന്ദനയും jasmine ഉം gabri യും കൂടെ ഇരുന്ന് സംസാരിക്കുന്നുണ്ട് വാഴച്ചുവട്ടിൽ, മറ്റേ ആ വാഴയുടെ അടുത്തുള്ള സോഫയിൽ. അപ്പോൾ അവിടെ ഇരുന്ന് സംസാരിക്കുന്ന സമയത്ത് ജിന്റോയെക്കുറിച്ചാണ് പറയുന്നത്. അതായത് ഈ gabri അവിടെ ട്രൈ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ നോമിനേഷനിൽ ശ്രദ്ധിച്ച് വോട്ട് ചെയ്യണം. നീ ശ്രദ്ധിച്ച് വോട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിന്നെ ആൾക്കാർ ശ്രദ്ധിക്കും, അപ്പോഴും നിനക്കൊരു റെസ്പെക്റ്റ് കിട്ടുള്ളൂ. നീ ആ നോമിനേഷനിൽ എടുക്കുന്ന പേരും പറയുന്ന റീസൺസും പോലെയൊക്കെ ഇരിക്കും. അപ്പോൾ അതുകൊണ്ട് വോട്ട് നീ വളരെ കെയർഫുള്ളായിട്ട് ചെയ്യുക, നോമിനേഷൻസ് കെയർഫുള്ളായിട്ട് ചെയ്യുക. അതുപോലെ തന്നെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, നീ അയാൾ പറയുന്ന കേൾക്കരുത്. ആദ്യം അയാൾക്ക് 11 നോമിനേഷൻ ക്യാപ്റ്റൻസിയിലേക്ക് കിട്ടിയത് തന്നെ ഭയങ്കര മണ്ടത്തരമാണ്. രണ്ടാമത് അയാളുടെ ക്യാപ്റ്റൻസി മോശമാണെന്ന് പറഞ്ഞിട്ട് 7 പേര് വോട്ട് ചെയ്തു, അതും മണ്ടത്തരമാണ്. നിങ്ങൾ അയാളുടെ ഇതിൽ പോകരുത്. മാത്രമല്ല ഇതിൻ്റെ ഇടയിൽ jasmine കയറി പറയുന്നുണ്ട്, നീ ഇങ്ങനെ ഫൈറ്റൊക്കെ ചെയ്യുന്ന സമയത്ത് പോടി എടി എന്നൊക്കെ വിളിക്കുന്നതിന് പകരം നീ പോയിന്റ്സ് പറഞ്ഞാൽ നന്നായിരിക്കും. സംഗതി മറ്റൊന്നുമല്ല, jasmine അത് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടിട്ടില്ല എടി പോടി വിളി. കാരണം jasmine ചേച്ചിയാണല്ലോ, മൂത്തയാളാണല്ലോ. മറ്റേത് jasmine നേക്കാൾ 1 വയസ്സോ 2 വയസ്സോ ഇളയതാണ് ഈ പറയുന്ന നമ്മുടെ നന്ദന. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു ഞാൻ അവളെക്കാളും മൂത്തതല്ലേ, അവളെന്നെ എടി പൊടി എന്നൊക്കെ വിളിക്കാൻ മാത്രമായോ ആ ഒരു സാധനമാണ്. പക്ഷെ അതിങ്ങനെ സോഫ്റ്റായിട്ട് പറഞ്ഞ് പതിയെ നന്ദനെ കൂടെ നിർത്താനുള്ളൊരു ശ്രമമാണ് jasmine ഉം gabri യും കൂടി നടത്തുന്നത്. പക്ഷേ ഈ jasmine അവിടെ ആരോടെങ്കിലും റെസ്പെക്റ്റ് ഉണ്ടോ? ആ വീട്ടിൽ ഒട്ടും റെസ്പെക്റ്റ് ഇല്ലാത്ത ആളാണ് jasmine. അതാണ് കോമഡി. അപ്പൻ്റെ പ്രായമുള്ളവർ അവരെ പേര് പറഞ്ഞു എടാ പോടോ താൻ പോടോ എന്നൊക്കെ വിളിക്കുന്ന ആളാ ഈ നമ്മുടെ നന്ദനെ ഉപദേശിക്കുന്നത്. അപ്പം എന്തായാലും ഇവരവിടെ ശ്രമിക്കുന്നത് പതിയെ എന്ത് ചെയ്യുക, നന്ദനയെ ഈ ജിന്റോയുടെ സൈഡിൽ നിന്ന് അടർത്തിയെടുക്കുക, ഇവരുടെ ഭാഗത്തേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ്. നന്ദനെ വരുമെന്നൊക്കെ നമുക്ക് നോക്കാം. നന്ദനയ്ക്കും അവിടെ പോയി ഇരുന്നതിലൊരു ഗെയിമുണ്ട്. മേ ബി നോമിനേഷനിൽ വരാതിരിക്കാനുള്ള ഒരു സോപ്പിങ്ങിൻ്റെ ഭാഗമായിട്ടായിരിക്കാം. കാരണം ഇവർ രണ്ടുപേരും കൂടെ നോമിനേറ്റ് ചെയ്താൽ പണി പാളുമല്ലോ. ഇവരുമായിട്ടാണ് കഴിഞ്ഞ ഒരാഴ്ച വഴക്കൊക്കെ ഇട്ടത്. അപ്പം നന്ദന നൈസിനെ പോയിരുന്നൊന്ന് സോപ്പിട്ട് അവർ പറയുന്നതൊക്കെ കേട്ട് ആ ചേച്ചി ആ ചേട്ടാന്നൊക്കെ പറഞ്ഞ് നിൽക്കാനുള്ള ഒരു ശ്രമമാകാനും ഇടയുണ്ട്. പ്രത്യേകിച്ച് ഇവർക്കെതിരെ ഫൈറ്റ് ചെയ്ത അഭിഷേക് കെ പുറത്ത് പോവുകയും ചെയ്തു. അപ്പോൾ വീണ്ടും നന്ദനയുടെ മനസ്സിൽ സംശയങ്ങൾ ഉണ്ടാകാം, ഇനിയിപ്പോൾ ഇവർക്കെതിരെ കളിച്ചാൽ പണി കിട്ടുമെന്ന്. എന്ത് ചാത്തൻ്റെ സേവയാണെന്ന് അറിയില്ല നന്ദന. അവർക്കെതിരെ കളിക്കുന്ന ഓരോരുത്തരായി പുറത്തു പോവാണ്. ഒന്നുകിൽ എന്തെങ്കിലും ഫിസിക്കൽ അസോൾട്ട് കാണിച്ച് പുറത്തു പോകും, ഇല്ലെങ്കിൽ ആരോഗ്യ പ്രശ്നം, അല്ലെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ വോട്ടില്ലാതെ പുറത്തു പോകും. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ചാത്തൻ സേവയാണെന്നാണ് തോന്നുന്നത്. എന്തായാലും നന്ദനെ ഒന്ന് നോക്കിയും കണ്ടുമൊക്കെ നിന്ന് കളിച്ചാൽ കൊള്ളാം. അവരെ കൂടെ സോപ്പിട്ടൊക്കെ നിന്നാൽ അങ്ങ് പോവാം അല്ലേ? അതൊക്കെയാണെന്ന് തോന്നുന്നു നന്ദനയുടെ പ്ലാന്. കൂടുതൽ അപ്ഡേറ്റുകളുമായിട്ട് വീണ്ടും കാണാം. ബൈ.